ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് എന്താണ് ഉണ്ടാക്കണതെന്ന് കാണിക്കാം. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് മീൻ ബിരിയാണിയാണ്. നമുക്ക് ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ഞാനിവിടെ ഒരു 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. കരിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ പുതിനയിലയും മല്ലിയിലയും, 3 വലിയ തക്കാളിയും, ഇവിടെ നാരങ്ങ നീരും. ഇപ്പോൾ ദാ നമ്മൾ മീൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പൊരിക്കാനായിട്ട് പോവുകയാണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നെയ്മീനാണ് കേട്ടോ. ചെറിയ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. എന്താ നമ്മൾ ഫസ്റ്റ് നമ്മൾ പൊരിച്ചെടുക്കണം. മീനിൽ നമ്മൾ ഉപ്പും മഞ്ഞളും നാരങ്ങ നീരും മുളക് പൊടിയൊക്കെ ഇട്ട് ഒരു 20 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അത് മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ചെയ്യാനുള്ളത് അടുത്ത പരിപാടി എന്ന് പറയണത് മസാല ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഓയിൽ വേണമെങ്കിലും വെളിച്ചെണ്ണ വേണമെങ്കിലും എന്തുപയോഗിക്കാം. ഞാനിവിടെ ദാ കോക്കനട്ടിൻ്റെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് ആവശ്യത്തിന് നമുക്ക് എത്ര വെളിച്ചെണ്ണ വേണോ അത്രയും നമുക്ക് ഒഴിക്കാം. കുറച്ച് മതിയെങ്കിൽ കുറച്ച്, ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള ഫുള്ള് ഇട്ട് കൊടുത്ത് സവാളയും കരിവേപ്പിലയും കൂടെ, കുറച്ച് കരിവേപ്പിലയും സവാളയും കൂടെയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ സവാള നല്ലപോലെ വാടി കിട്ടണം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചിക്കനല്ല, ഫിഷ് ബിരിയാണിയാണ്. ഞങ്ങൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകണ്ട. അപ്പം നമ്മൾ ഇന്ന് സ്പെഷ്യലാക്കിയതാണ് ഫിഷ് ബിരിയാണി. അപ്പം നമുക്ക് ഉള്ളി റെഡിയാവുന്നവരെ വെയിറ്റ് ചെയ്യാം. മീനും ഉള്ളിയും റെഡിയാവട്ടെ, ബാക്കി കാണിക്കാം.
ഇതാ നമ്മുടെ മസാല റെഡിയായി. നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്തതെന്നറിയോ? ആദ്യം സവാള ഇട്ടു. അതൊരു വാടി വന്നപ്പോഴേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നല്ലോണം വാടി വന്ന സമയത്ത് തക്കാളിയും മല്ലിയിലയും കൂടെ ഇട്ട് നല്ല മസാലയാക്കി എടുത്തിട്ടുണ്ട്. ഇതവിടെ മസാല നമുക്ക് ഓൾറെഡി റെഡിയായി. മീൻ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തത് ചോറ് റെഡിയാക്കുന്നതാണ്. ചോറ് ഇതാ വെന്ത് തുടങ്ങണുണ്ട്. അര വേവ് മതി നമുക്ക് ചോറ്, കാരണം നമുക്ക് ആവിയിലിടാനുള്ളതാണ്. ചോറ് ഇതാ വെന്ത് തുടങ്ങുന്നുണ്ട്. ഒരു പകുതി വേവ് ആവുമ്പോൾ ചോറ് ഊറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിനി സെറ്റാകുമ്പോൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് വീണ്ടും വീഡിയോ ഇടാനായിട്ട് തോന്നുന്നത്. കാരണം വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാതെയും ഒന്നും അതിന് കമൻറ്റ് പറയാതെയും പോകുമ്പോൾ നമുക്ക് വിഷമമാണ്. എനിക്ക് വീഡിയോ ഇടുമ്പം പിന്നെ ഇടണോ ഇടണ്ടേന്ന് ഞാനിങ്ങനെ ആലോചിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുന്നവർ അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം. അപ്പോഴാണ് സന്തോഷം. കാരണം എന്ന് വെച്ചാൽ പിന്നെയും വീഡിയോസ് ഇടാനായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ നമ്മുടെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വേവാറായി. നമുക്ക് വെള്ളം കുറച്ച് കുറവുണ്ട്, അത് ഊറ്റിയെടുക്കാം. നമ്മൾ മസാല ഇതിൽ നിന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. മസാലയ്ക്ക് എന്തൊക്കെയാണ് നമ്മൾ ചേർത്തതെന്ന് ഞാൻ പറയാം. ഞാൻ എന്തൊക്കെ ചേർത്തതെന്ന്. ആവശ്യത്തിന് എരിയൊക്കെ ഞാൻ വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അത് കുട്ടികൾക്ക് കഴിക്കേണ്ട ഫുഡായതുകൊണ്ട് എരി കുറച്ചിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു, കാൽ സ്പൂണ് പട്ടയുടെ ഗ്രാമ്പും പട്ടയില്ല പട്ടയുടെ പൊടി ഇട്ടു, ഗരം മസാല ഒരു കാൽ സ്പൂൺ ഇട്ട്. ഇത്രയാണ് നമ്മൾ ഈ മസാലയിൽ ചേർത്തത്. പിന്നെ അതിലേക്ക് മസാല എല്ലാം കോരി മാറ്റി വെച്ചിട്ട് ഞാനതിൽ കുറച്ച് മസാല അടിയിലിട്ടിട്ടുണ്ട്. ദാ ചോറ് ഞാൻ സെറ്റാക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് ചോറ്, ഒരു പകുതി ചോറ്, 50-50 പകുതി നമ്മളിതിനകത്തേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മസാല ഇടണം. അത് നമുക്കിവിടെ ചോറ് എടുത്ത് തട്ടാം. കുറച്ച് ചോറ് നമ്മളിതിലേക്ക് ഇട്ടു. പകുതി ചോറാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് മസാല, കാരണം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാലയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇത് മീൻ നമ്മളൊരിക്കലും അടിയിലെ തട്ടിൽ മീൻ വെക്കരുത്. കാരണം അങ്ങനെ മീൻ വെച്ചാൽ നമ്മൾ ചോറ് കോരുന്ന സമയത്ത് മീൻ പൊടിഞ്ഞു പോവും. അങ്ങനെ വെക്കാൻ പാടില്ല. ലാസ്റ്റ് നമ്മൾ മീനിടാവൂ. ഫുള്ള് ചോറിട്ട് ചോറിട്ടതിന് ശേഷം സെറ്റാക്കി ചോറെല്ലാം റെഡി ആയതിന് ശേഷം നമ്മളതിൻ്റെ മുകളിലേക്ക് മസാല ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ മീൻ വയ്ക്കണം. മീൻ പറക്കി നിരത്തി വയ്ക്കുക. എന്നിട്ട് നമ്മൾ മീൻ എടുക്കുമ്പോൾ സൂക്ഷിച്ച്, ചോറ് കോരുന്ന സമയത്ത് സൂക്ഷിച്ച് കോരിയാൽ മതി, മീൻ ഉടയാതെ കിട്ടും. കാരണം മീനിൻ്റെ സ്മെല്ല് ചോറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മീനിങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മസാല ഇടണം. അപ്പോഴാണ് നമുക്ക് ഫിഷ് ബിരിയാണി എന്ന് പറയുമ്പം മീനിൻ്റെ ഒരു നല്ല സ്മെല്ല് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മീൻ സെറ്റാക്കി. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ കുറച്ച് നാരങ്ങ നീര്, അത് ഒരു 2 സ്പൂണ് നാരങ്ങ നീരുണ്ട്, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മീനിലേക്കും നാരങ്ങ നീരിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, ചോറിലുണ്ടാവും. ഇത് ഇനി നമ്മളിതിലേക്ക് ചെയ്യേണ്ടത് ആ മസാല നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ മസാല മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിരത്തി കൊടുക്കുക. മീനിനെ കവർ ചെയ്ത് വെക്കണം. ചോറും മീനും കവർ ചെയ്ത്, അപ്പം മീനിൽ മസാല പിടിക്കുകയും ചെയ്യും, ഇത് ആവി കൊണ്ട് ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും താഴോട്ട് ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ അതാ ഇവിടെ റെഡിയായി, നമ്മുടെ മീൻ ബിരിയാണി ഇവിടെ റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഒരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് നെയ്യ് ആവശ്യമുള്ളവർക്ക് നെയ്യ് ഉപയോഗിക്കാം. കുറച്ചൊരു നെയ്യ് ഞാൻ ഒഴിക്കണുണ്ട്. ഞാൻ ഒഴിക്കണ നെയ്യ് ഇതാണ്. ഈ നെയ്യാണ് ഞാനിതിലേക്ക് ഒഴിക്കണത്. നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് ചോറ് എന്നിട്ട് മസാലയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ഓയിൽ നമ്മൾ തൊട്ടിട്ടേ ഇല്ല. അപ്പോൾ ഓയിൽ ഇവിടെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഓയിലെടുത്തിട്ടില്ല. നമ്മൾ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് നെയ്യ്, ഒരുപാട് നെയ്യ് വേണ്ട, നമ്മൾ ആവശ്യത്തിന് മാത്രം നെയ്യ് ഉപയോഗിക്കുക. ഒഴിച്ചു കൊടുത്ത് ചെറിയ തീയിൽ നമ്മളിതിനെ അടച്ചിടണം. ഒരു 15 മിനിറ്റ് ആവിയിൽ ചോറ് വേവണം. കാരണം നമ്മൾ പകുതി വേവിലാണിത് ഊറ്റിയെടുത്തത്, അരി ഊറ്റിയെടുത്തത്. അപ്പോൾ ഇനി ചോറ് പകുതി വേവും കൂടെ ഉണ്ട്. അത് നമ്മൾ അടുപ്പിൽ ചെറിയ തീയിലിടുകയാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കുക. എളുപ്പമാണ്, പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ. മീനും പൊരിച്ച് അരി കുതിർത്ത് മസാല ഉണ്ടാക്കി, ഈ 3 കാര്യം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും.
നല്ല മീൻ കിട്ടിയാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അല്ലെ ആൾക്കാർ ഇതിനെ കമൻ്റ് അടിക്കാതെയും ലൈക്ക് ചെയ്യാതെയും പോകുമ്പോൾ നമ്മളെ മനസ്സിൽ വിഷമമാണ്. ഓ, ഇത്രയും പാടുപെട്ട് വീഡിയോ പിടിച്ചിട്ടിട്ട് ഒരു ലൈക്കും കൂടി അടിക്കാതെ കണ്ടിട്ട് പോണ ആൾക്കാരുണ്ടല്ലോ. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അപ്പോൾ അതവിടെ നമ്മൾ സെറ്റാക്കി.